എല്ലാ പ്രേക്ഷകർക്കും GM-Edu Aidിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ നവരാത്രി ഉത്സവങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്. ഒക്ടോബർ 2 വരെയാണ് 2025-ലെ നവരാത്രി ദിനാഘോഷങ്ങൾ നടക്കുന്നത്. പ്രാർത്ഥനകളുടെയും സമർപ്പണങ്ങളുടെയും നവരാത്രി ദീപങ്ങൾ തിങ്കളാഴ്ച മുതൽ മിഴി തുറക്കുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയം ആഘോഷിക്കാനും അജ്ഞത നീങ്ങി ജ്ഞാനത്തിൻ്റെ വെളിച്ചം ജീവിതത്തിലേക്ക് കടന്നു വരാനുമുള്ള അവസരമാണ് നവരാത്രി ആഘോഷമായി നടത്തുന്നത്. നവരാത്രി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് പാലക്കാട് ജില്ലയിലെ അമ്പലങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ എന്തൊക്കെയാണ് നവരാത്രി ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് അമ്പലങ്ങളിൽ നടക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. പുതുക്കോട് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലും കൊടുന്തിരപ്പുള്ളി അഗ്രഹാരത്തിലും നവരാത്രി 9 നാളത്തെ ഉത്സവമാണ്. പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലാകട്ടെ സംഗീതോത്സവം തിങ്കളാഴ്ച മുതൽ തുടങ്ങുന്നു. പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ 30ാമത് സംഗീതോത്സവത്തിന് തിങ്കളാഴ്ച വൈകിട്ട് 4-ന് ശ്രീദുർഗ ഓഡിറ്റോറിയത്തിലാണ് തിരിതെളിയുന്നത്. 6:45-ന് സാകേത് റാമിൻ്റെയാണ് പ്രധാന കച്ചേരി. പുതുക്കോട് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തിങ്കളാഴ്ച രാത്രി 8-ന് കൊടിയേറും. 26 വരെ ക്ഷേത്ര മതിൽക്കകത്താണ് ചടങ്ങുകൾ. 27-ന് തെക്കേ ഗ്രാമം, 28-ന് കിഴക്കേ ഗ്രാമം, 29-ന് വടക്കേ ഗ്രാമം, 30-ന് പടിഞ്ഞാറേ ഗ്രാമം വിളക്കുകൾ നടക്കും. ഗ്രാമ ശീവേലിയും ഉണ്ട്. 30-ന് രാത്രി പള്ളിവേട്ടയും 1-ന് ആറാട്ടുമാണ് ഉള്ളത്. വിജയദശമി ദിവസം വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. കൊടുന്തിരപ്പുള്ളി ഗ്രാമത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് 6:30-ക്ക് മഞ്ഞപ്ര മോഹൻ ഭാഗവതരും സംഘവും ഒരുക്കുന്ന നാമസങ്കീർത്തനത്തോടെ സാംസ്കാരിക സദസ്സുകൾ ആരംഭിക്കും. 30-ന് ദുർഗാഷ്ടമി ഉത്സവം നടക്കും. ഒക്ടോബർ 1-നാണ് മഹാനവമി നവരാത്രി വിളക്ക്. പ്രമുഖ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും മേളവും 2 ദിവസങ്ങളുടെയും പ്രത്യേകതയാണ്. പിന്നീട് തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിൽ 29-ന് പൂജവയ്പ്, 30-ന് ദുർഗാഷ്ടമി, 1-ന് മഹാനവമി, 2-ന് വിജയദശമി, വിദ്യാരംഭം, എഴുത്തിനിരുത്തൽ എന്നിവ നടക്കും. വലിയപാടം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ 22 മുതൽ ദിവസവും വൈകിട്ട് 6:30-ക്ക് സാംസ്കാരിക സദസ്സുകളുണ്ട്. 22-ന് ഭക്തിഗാനസുധ, 23-ന് നൃത്തസന്ധ്യ തുടങ്ങിയവയാണ് പരിപാടികൾ. അപ്പം എല്ലാ മാന്യപ്രേക്ഷകരും ഈ 9 ദിവസം വ്രതനിഷ്ഠയോടുകൂടി നമ്മളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു നവരാത്രി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.